യേശു അത്ഭുതം ചെയ്യുന്നു തിരുവനന്തപുരത്ത്. ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം എ ജെ ഹാൾ, കുമാരപുരം. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ ഒമ്പത് മുതൽ രണ്ട് വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ദൈവവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ ദൈവം ഇടയാക്കിയത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ബൈബിളിൽ ഏറ്റവും വലിയ ശബ്ദമാണ് ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവരാണ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒന്നിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒപ്പം ഇന്ന് പ്രാർത്ഥനയിൽ ചേരുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള ആദ്യത്തെ ഒരു പ്രാർത്ഥന. കണ്ണുകളെ അടച്ച് നിങ്ങളുടെ കൈകൾ വിശ്വാസമുണ്ടെങ്കിൽ ടി വി സ്ക്രീനുകൾക്ക് നേരെ നീട്ടുക. ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം അവരുടെ മേൽ നീട്ടുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അവരെഴുതിയ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ യേശു അത്ഭുതം ചെയ്യണം. ഇന്ന് ഞങ്ങളോടൊപ്പം വചനം കാണുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കൈ അവരെ തൊട്ടാട്ട്, രോഗങ്ങളെ സൗഖ്യമാക്കിയാട്ട്, ബന്ധനങ്ങളെ അഴിച്ചാട്ട്, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയാട്ട്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം.
ഞാൻ ദൈവത്തിൽ നിന്ന് കേട്ട ഒരു ശബ്ദം നിങ്ങൾക്ക് കൈമാറാൻ ദൈവകൃപയിൽ ശരണപ്പെടുക. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം ഒമ്പതാമത്തെ വാക്യം മുതൽ പതിമൂന്നാമത്തെ വാക്യം വരെ. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം ഒമ്പതാം വാക്യം മുതൽ.
അവരിൽ ചിലർ പരീക്ഷിച്ച് സർപ്പങ്ങളാൽ നശിച്ചു പോയതുപോലെ നാം കർത്താവിനെ പരീക്ഷിക്കരുത്.
ഉം. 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 ആ നാം കർത്താവിനെ പരീക്ഷിക്കരുത്.
കർത്താവിനെ
ഉം.
അവരിൽ ചിലർ പിറുപിറുത്ത് സംഹാരിയാൽ നശിച്ചു പോയതുപോലെ നിങ്ങൾ പിറുപിറുക്കേമരുത്.
പോലെ നിങ്ങൾ പിറുപിറുക്കരുത്.
ഇത് ദൃഷ്ടാന്തമായിട്ട് അവർക്ക് സംഭവിച്ചു.
ആ
ലോക അവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്ക് ബുദ്ധിയുപദേശത്തിനായി എഴുതിയുമിരിക്കുന്നു.
ആ ആ
ആകയാൽ താൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ.
ആ
മനുഷ്യർക്ക് നടപ്പല്ലാത്ത പരീക്ഷ നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല.
ആ
ദൈവം വിശ്വസ്തൻ.
ഉം.
നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും.
ആ വളരെ ഗൗരവമേറിയ ഒരു ആത്മീക ചിന്തയാ ഇന്ന് രാത്രി നമ്മൾ, ഇന്ന് പകൽ നമ്മൾ ഒന്നിച്ച് ധ്യാനിക്കാൻ പോകുന്നു. ധന്യനായ പൗലോസ് പഴയ നിയമത്തിൽ നടന്ന സംഭവ പരമ്പരകളെ കൊരിന്ത്യ ലേഖനത്തിൽ പത്താം അധ്യായം തുടങ്ങുമ്പോൾ മുതൽ ഓൾഡ് ടെസ്റ്റ്മെന്റിൽ നടന്ന കുറേ സംഭവങ്ങളെ കോർത്തിണക്കി നമ്മുടെ മനസ്സിലേക്ക് ഒരു ദൂത് കൈമാറുകയാണ്. Praise God. അതിൻ്റെ സാരാംശം, അവർക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കരുത്. അവർ പരീക്ഷിച്ചപ്പോൾ അവർക്ക് സംഭവിച്ചത് നിങ്ങൾക്ക് സംഭവിക്കരുത്. അവർ പിറുപിറുത്തപ്പം അവർക്കുണ്ടായത് നിങ്ങൾക്കുണ്ടാകരുത്. ഒരു നല്ല ആമീൻ പറയണം.
എന്നിട്ട് ബൈബിളിൽ പറയുക, നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. ഞാൻ എന്നോ ഒരിക്കൽ ഈ വചനം ഇവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. കർത്താവിന് സ്തോത്രം. അന്നേരം പറഞ്ഞ പദം വീണ്ടും പറയാൻ എനിക്ക് പ്രേരണ വരുന്നു. നിങ്ങളാരും നിൽക്കുകയല്ല, ഒരാൾ നിന്നെ നിർത്തിയിരിക്കുക. അത് വിശ്വസിക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ട്. ഇതിൻ്റെ ഒടുവിലത്തെ ഒരു പദമായി എന്നെ പരിശുദ്ധാത്മാവ് നിയോഗം തന്നത് പദം ഇങ്ങനെ: പരീക്ഷയോടുകൂടെ പോക്കുവഴി ഉണ്ടാക്കുന്ന ദൈവം. ആത്മീക ദൂത് പറയാം, നാളിതുവരെ നിന്റെ ജീവിതത്തിലെ പരീക്ഷകൾക്ക് അറുതി വരാതെ കിടക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ആ പരീക്ഷയ്ക്കൊരു ഫുൾ സ്റ്റോപ്പ് വീണിട്ട് ചിലതിനൊക്കെ പോക്കുവഴി ദൈവം ഉണ്ടാക്കി തരും. അത് വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ചിലതിൻ്റെ ലാസ്റ്റ് പോയിന്റിൽ എത്തിയിരിക്കുക, ചിലതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിരിക്കുക. പരിശുദ്ധാത്മാവ് പറയുന്നു, ചിലതിനൊക്കെ ഡേറ്റ് വെച്ച് ദൈവം പോക്കുവഴി തരും. ഓ ലോർഡ്, മനസ്സിലാക്കുന്നവർ ദൈവത്തിന് സ്തോത്രം ചെയ്താൽ ദൈവം ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഒന്ന് കൈകൊടുത്ത് വെച്ച് പറയാം, ചില പോക്കുവഴി ഉണ്ടാക്കി തരാൻ പോവാന്ന് പറഞ്ഞു. ഹല്ലേലൂയ. എനിക്ക് കർത്താവ് ഇങ്ങനെ ബോധ്യം തരുന്നു, നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നടക്കത്തില്ലെന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ദൈവം ഈ ദിവസങ്ങളിൽ നടത്തി തരും. ശ്രദ്ധിക്കണം. നമുക്ക് ആ വാക്യത്തിലേക്ക് എനിക്ക് കർത്താവ് ഇങ്ങനെ പറയാ, നീ ഒരു ചുറ്റിനകത്തു നിന്ന്, ഒരു റൗണ്ടിനകത്തു നിന്ന് നീ വെളി വരും. നിന്നെ ഒരു വൃത്തത്തിനകത്ത് ആരൊക്കെയോ ഒതുക്കി വെച്ചിരിക്കുക. ആ പരീക്ഷ ഘട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി ഉപവസിച്ചു, അതിനകത്തുനിന്ന് വെളി വരാൻ പറ്റുന്നില്ല. പക്ഷെ യേശുവിന്റെ ആത്മാവ് പറയുക, അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ടോണ്ട് എന്റെ കർത്താവ് നിന്നെ പുറത്തെടുക്കാൻ പോകുകയാ. ചില പോക്കുവഴി ഉണ്ടാക്കി തരും ദൈവം. നമുക്കറിയത്തില്ലയോ, ഈ വർഷങ്ങൾ കൊണ്ട് നടക്കാത്തൊരു കാര്യം നടക്കാൻ പോകുമ്പം നമുക്കുണ്ടാകുന്നൊരു സന്തോഷം ഇല്ലേ? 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 കർത്താവിന് സ്തോത്രം. ഈ ഞാൻ ചുമ്മാ ഒരു എക്സാമ്പിൾ പറയാനേ. അഞ്ചു വർഷം ഗൾഫിൽ ജോലിക്ക് പോയൊക്കെ അവധി കിട്ടിയില്ല. ഇപ്പൊ കമ്പനി പറയുവാ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി അവധി തരും. ഹോ, ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി അവധി തരും. ഫെബ്രുവരി പത്തൊക്കെ ആവുമ്പോളേ എന്നാ സന്തോഷ. ഇനി എത്ര ഉണ്ട്? ആകെ പന്ത്രണ്ട് ദിവസം. ഹോ, എന്താ ആ മനുഷ്യന്റെ ചിന്തകൾ മാറുകയാ. അവന്റെ അവൻ അവിടെ ഇരുന്നോണ്ട് തന്നെ അവന്റെ വീട് ആ രാജ്യത്തിരുന്നോണ്ട് കാണും. അമ്മ എന്ന് പറഞ്ഞ പോലെ ഞാൻ പറയാം, നീ ചില വിടുതലിനോട് അടുക്കുകയാ.
നീ കൊതിച്ചതിനോട് ദൈവം നിന്നെ അടുപ്പിക്കുക. നീ ആഗ്രഹിച്ചതിനോ. Hallelujah, hallelujah. വർഷങ്ങൾ കൊണ്ട് ചിലരനുഭവിക്കുന്ന പ്രതിസന്ധിക്ക്, പരീക്ഷയ്ക്ക് ദൈവം ഒരു പോക്ക് വഴി ഉണ്ടാക്കി തരാൻ പോവാ. അതാ ഞാൻ ദൈവത്തിൽ നിന്ന് കേട്ട ശബ്ദം. നടക്കാതെ കടന്ന് നീ കടന്ന് ചുറ്റുന്ന ചുറ്റ് എൻ്റെ ദൈവം മാറ്റിയിട്ട് ഈ ദിവസങ്ങളിൽ ചിലതിന് പോക്കുവഴി ഉണ്ടാക്കി നിന്റെ കൂടാരത്തിനകത്ത് ഒരത്ഭുതം വെളിപ്പെടുത്താൻ പോകുകയാ. ഇവിടെ ഒരു ഭാഗം എഴുതിയിരിക്കുക, അവർ പരീക്ഷിച്ച പോലെ നിങ്ങൾ ദൈവത്തെ എന്ത് ചെയ്യാൻ പാടില്ല, പരീക്ഷിക്കാൻ പാടില്ല. ആമേൻ, ആമേൻ. അവർ പിറുപിറുത്ത പോലെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല. ഞാൻ നിങ്ങളോട് തുറന്ന് പ്രസംഗിക്കാം. ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ അല്പ ദിവസം ലേറ്റായാലും നിങ്ങൾ പിറുപിറുക്കരുത്. ഒരാമീൻ പറഞ്ഞാട്ട്. പൗലോസ് പറഞ്ഞ വെളിപ്പാട് ഞാൻ നിങ്ങളോട് പറയാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം ഒരുക്കിയേക്കുന്ന ഒരു കണ്ണ് കണ്ടിട്ടില്ല. മനസ്സിലായോ? ആമി ഒന്ന് ആമി ഇന്ന് വരെ കത്തതാ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചേക്കുന്നേ. അത് വിശ്വാസത്തെ കാണാൻ പറ്റുമോ നിനക്ക്? ഞാൻ എപ്പോഴും പ്രസംഗിക്കുമ്പോൾ ഈ സാഹചര്യം മാറാൻ മിനിറ്റുകൾ മതി, ഈ അവസ്ഥകൾ കാണാൻ മണിക്കൂറുകൾ മതി. അന്തരീക്ഷം ചേഞ്ച് ആകട്ടെ. ചില പോക്ക് വഴി ഒരുങ്ങി വരുന്നുണ്ട്. ദൈവം ചിലതിനൊക്കെ പ്രതിക്രിയ നടത്താൻ പോകുകയാ. ആമേൻ. നിന്നോട് വാദിക്കുന്നവരോട് ദൈവം വാദിക്കും, നിന്നോട് പൊരുതുന്നവരോട് ദൈവം പൊരുതും. എനിക്കറിയത്തില്ല, ദൈവാത്മാ പറഞ്ഞു യുദ്ധം യഹോവയ്ക്കുള്ളത്. ഓ, രക്തം ജയം. വേദോത്സവത്തില് ഒരു വാക്യമുണ്ട്. കർത്താവിന് സ്തോത്രം. ചില വീടിൽ നിന്ന് വിടുതല. ഒരു വാക്യം ബൈബിളിലുണ്ട്. ശൗലിന്റെ ഗ്രഹവും ദാവീദിന്റെ ഗ്രഹവും തമ്മിൽ ദീർഘകാലം യുദ്ധം നടന്നു. സ്തോത്രം. അടുത്ത വാക്യം ശ്രദ്ധിച്ചോണേ. ശൗലിന്റെ ബലം ക്ഷയിച്ച് ക്ഷയിച്ചും ദാവീദിന്റെ ബലമോ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. അത് ശമൂവേലിന്റെ പുസ്തകത്തില്, അപ്പൊ രണ്ട് ശമൂവേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യമാണ്. ശൗലിന്റെ ഗ്രഹവും ദാവീദിന്റെ ഗ്രഹവും തമ്മിൽ ദീർഘകാലം യുദ്ധം നടന്നു. ആമീൻ. എന്നിട്ട് വായിക്കുക, ശൗലിന്റെ ബലം എന്ത് ചെയ്തു? ഞാനൊരു വെളിപ്പാടൂടെ പറയുക, വർഷങ്ങൾ കൊണ്ട് നിന്നോട് യുദ്ധം ചെയ്യുന്ന ചിലതിന്റെ ബലം ഈ ദിവസങ്ങളിൽ ക്ഷയിക്കും. ഓ ലോർഡ്, നിന്നെ തകർക്കാനായി യുദ്ധം, പക്ഷേ ആത്മാവ് പറയുന്നു നിന്റെ എതിർ ശക്തികൾ ക്ഷയിക്കാൻ പോകുകയാ. മുമ്പേ പറഞ്ഞു നിർത്തിയത് തുടങ്ങിയ ബലം ക്ഷയിക്കുന്ന നീ കാണുമെന്ന് പറ. ആമേൻ. എനിക്കറിയത്തില്ല. ആമീൻ, സ്തോത്രം. ശൗലിന്റെ ഗ്രഹവും ദാവീദിന്റെ ഗ്രഹവും നീ ദീർഘകാലം യുദ്ധം നടന്നു. ശൗലിന്റെ ബലം ക്ഷയിച്ചു ശേഷം ദാവീദിന്റെ ബലമോ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ഒരാമീൻ വരുന്നില്ല. ഒരു സ്ഥലത്തെ എതിർ ശക്തികൾ ക്ഷയിച്ചില്ലായ്മപ്പെടുമ്പോൾ മറുസൈഡിൽ പ്രാർത്ഥിക്കുന്നവൻ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക.
ലോർഡ്, തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം ചെയ്യുക. Glory, glory. ഇനി അതിന്റെ വേറൊരു വശം കൂടെ പറയാം. ദാവീദ് ശക്തമായ അഭിഷേകമുള്ളവൻ, ശൗലോ അഭിഷേകം നഷ്ടപ്പെട്ടവൻ. ഒരാമയും വരുന്നില്ല. അഭിഷേകം നഷ്ടപ്പെട്ടവൻ അഭിഷേകമുള്ളവനോട് യുദ്ധം ചെയ്താൽ അഭിഷേകം നഷ്ടപ്പെട്ടവൻ ക്ഷയിക്കാൻ തുടങ്ങും. അഭിഷേകമുള്ളവന്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങും. ദൈവം നിയോഗിച്ചാക്കിയവനെതിരെ ജീസസ് ദൈവം തള്ളിയവൻ യുദ്ധം ചെയ്താൽ, ഓ ശ്രദ്ധിച്ചേ, അവിടെ എഴുതി അവിടെ എഴുതിയേക്കുന്ന ഭാഗം നമ്മൾ ധ്യാനിച്ചാൽ, ദൈവം നിയോഗിച്ചാക്കിയവനെതിരെ ദൈവം തള്ളിയവൻ യുദ്ധം ചെയ്താൽ, ആമേൻ, ആമേൻ. ഒരു കാലത്തും ദൈവം നിയോഗിച്ചവന്റെ ബലം കുറയത്തില്ല. ഉറപ്പുള്ളവരെ ആമേൻ പറയാവൂ. നിന്നെ ദൈവം നിയോഗിച്ചതാന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ യുദ്ധത്തിനകത്ത് നിനക്ക് ജയ ഉറപ്പാ. ഈ യുദ്ധത്തിനകത്ത് നീ വിജയിച്ച് ആത്മമണ്ഡലത്തിൽ യുദ്ധം നടക്കുകയാ. നിന്റെ എതിരാളി എത്ര കരുത്തനാണെങ്കിലും ഈ യുദ്ധത്തിനകത്ത് നിനക്ക് ജയമുണ്ട്. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord. ഞങ്ങളെപ്പോഴും ദൈവമക്കളോട് പറയാറുണ്ട്, നിങ്ങളുടെ വീട്ടിൽ പൈസ ഇച്ചിരി കുറഞ്ഞാലും, നിന്റെ ബാങ്കിൽ എഫ് ഡി ഇച്ചിരി കുറഞ്ഞാലും, ആമീൻ, നിന്റെ അകത്തെ ആത്മബലം കുറയരുത്. ഒരാമീൻ പറഞ്ഞാട്ട്. ആമീൻ സ്തോത്രം. ശ്രദ്ധിച്ചണേ കുഞ്ഞെ, പണമുള്ളവന് ഭൂമി സ്ഥാനമുണ്ട്, പക്ഷെ അഭിഷേകമുള്ളവന് ദൈവസന്നിധി സ്ഥാനമുണ്ട്. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട്. എനിക്കറിയത്തില്ല, ദൈവം എന്നോട് പറഞ്ഞു, ചില പോക്ക് വഴി ഉണ്ടാക്കുക മാത്രമല്ല, ചിലത് ക്ഷയിച്ചു മാറാൻ പോകുകയാ. ഇനിയും നിന്നോട് യുദ്ധം ചെയ്യാൻ കരുത്തില്ലാത്തവരായി ചിലതിനെ ദൈവം ക്ഷയിപ്പിച്ചു കളയും. വിശ്വാസം കണ്ടാൽ അഭിഷേകം വർദ്ധിക്കുന്ന ദാവീദ് ദാവീദിനെ ഇന്നതാക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചോ? കർത്താവേ, ഞാൻ ആടിനെ തീറ്റുക, ഗ്ലോറി ഗ്ലോറി, എന്നെ രാജാവാക്കണമെന്ന് പ്രാർത്ഥിച്ചോ? ഇല്ല. ആടിനെ തീക്കുന്ന തീറ്റുന്നവൻ പ്രാർത്ഥിച്ച ഏത് ലെവൽ വരെ പ്രാർത്ഥിക്കും? സ്തോത്രം. നൂറാടുണ്ടെങ്കിൽ ആയിരം ആടിന്റെ ഉടമയാക്കണേ എന്ന് പ്രാർത്ഥിക്കും. അതിനപ്പുറത്ത് പ്രാർത്ഥിക്കുവോ? ഇല്ല. ഒരാമയും പറഞ്ഞാട്ട്. അതുകൊണ്ടാ പൗലോസ് പറഞ്ഞ, നിനക്ക് വേണ്ടി ഒരുക്കിയേക്കുന്ന കണ്ണ് കണ്ടിട്ടില്ലെന്ന് പറയുന്ന ഏതാ? ഒരാമയും വരുന്നില്ല. നീ പ്രാർത്ഥിച്ച ഒരുക്കിയ ചിലതൊക്കെ വൺ ബൈ വൺ ആയി നിനക്ക് മുമ്പിൽ ദൈവം നിരത്തി തരും. ഓ ലോർഡ്, ചിലതൊക്കെ എടുക്കാൻ റെഡി ആയിക്കോ, ചിലതൊക്കെ ദൈവത്തിൽ നിന്ന് പ്രാപിക്കാൻ റെഡി ആയിക്കോ.
സ്തോത്രം. ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. പൗലോസ്, നിങ്ങൾ നോക്കിയേ, നമ്മളൊരു ആത്മീക യുദ്ധത്തിലായിന്ന് ഉറപ്പുള്ളവരാമീൻ പറഞ്ഞാട്ട്. ആമീ വാക്യം മറക്കരുത്. ചിലത് ക്ഷയിക്കും, ചിലത് ബലപ്പെടും. പ്രാർത്ഥിക്കുന്നവൻ അറിയാം ഈ യുദ്ധത്തിനകത്ത് വിടുതൽ ഉറപ്പാ. നിന്റെ ശരീരത്തിൽ കൂടുകുത്തുന്ന രോഗത്തോട് നീ യുദ്ധം ചെയ്യണം. നിന്റെ സാമ്പത്തിക നന്മകളെ ഇല്ലായ്മപ്പെടുത്തുന്ന ശക്തിയോട് നീ യുദ്ധം ചെയ്യണം. നിന്റെ ഉയർച്ചകളെ തടയുന്ന ശക്തിയോട് നീ യുദ്ധം ചെയ്യണം. നിന്റെ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തോട് പരാജയപ്പെടുത്തുന്ന ശക്തിയോട് യുദ്ധം. ജീസസ്. ഈ ഒരാഴ്ച തന്നെ I L T S എഴുതിയിട്ട് എട്ടും ഒമ്പതും പ്രാവശ്യം എഴുതിയിട്ട് പാസ്സാകാത്തവർ കരഞ്ഞോണ്ട് എൻ്റെ അടുക്ക വന്നു. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ആമി, അടുത്ത എഴുത്തിന് നിനക്ക് ലഭിച്ചിരിക്കൂ. ഒരാമീൻ വരുന്നില്ല. ചില പദ്ധതികൾ നിന്റെ മനസ്സിനെ മടുപ്പിക്കാനാ, പക്ഷെ വിട്ടുകൊടുക്കരുത്. ദൈവം ഒരുക്കിയത് നിന്റെ വീട്ടിൽ വെളിപ്പെട്ടേ മതിയാകൂ. ദൈവം ഒരുക്കിയത് നിന്റെ സന്തതികളുടെ മേൽ വന്നേ മതി. Glory, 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 glory. യേശുവിന്റെ രക്തം ജയം, യേശുവിന്റെ രക്തം ജയം. ചില വീടുകൾക്കകത്തുനിന്ന് ഭൂതങ്ങൾ വിട്ടുപോകുന്നു. ചില തലമുറ മേൽ നിന്ന് ദുഷ്ടശക്തികൾ ഇറങ്ങിപ്പോകുന്നു. ദൈവാത്മാ പറയുന്നു, ചിലതിന്റെ ബലം ക്ഷയിക്കുന്നത് നീ കാണും. നീ ആഞ്ഞ് പ്രാർത്ഥിച്ചോ. യെസ്, വർഷങ്ങൾ കൊണ്ട് നിന്നെ രോഗിയാക്കാൻ ശ്രമി. പ്രശ്നം വന്നിട്ടല്ല ആത്മബലം ഏറ്റെടുക്കേണ്ടത്. ആത്മബലം ഏറ്റെടുത്താൽ, ഈ പൗലോസെ ലേഖനത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട് നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ശക്തിയെക്കുറിച്ച്. പൗലോസ് രണ്ട് പദം കൊരിന്ത്യ ലേഖനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഈ അത്യന്ത ശക്തി എന്ന് പറഞ്ഞാൽ അളന്ന് തിട്ടപ്പെടുത്താൻ പറ്റാത്ത ശക്തി. ഒരാമയും വരുന്നില്ല എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ചില പിള്ളേര് കണ്ടിട്ടുണ്ടോ, രണ്ടുപേര് കളിക്കുന്ന പന്ത് കളിയുമുണ്ട്, ഒറ്റയ്ക്ക് കളിക്കുന്ന കളിയുമുണ്ട്. ഉണ്ടോ? മിണ്ടുന്നില്ല. ഒറ്റയ്ക്ക് കളിക്കുന്ന കളി എങ്ങനെയാണെന്നറിയാമോ? പന്ത് ഭിത്തിക്കിട്ട് അടിക്കും. അടിച്ച് അങ്ങോട്ട് പോയതിനേക്കാൾ ശക്തിയോടെ പന്ത് തിരിച്ചു വരും. ഇങ്ങനെ. ആ കളി അറിയാത്തവൻ കളിച്ചാൽ ഗ്ലാസ് പൊട്ടും. കളി അറിയാവുന്നവൻ ഒറ്റയ്ക്ക് കളിക്കും ഭിത്തിക്കിട്ട്. ഗ്ലോറി. എൻ്റെ മോൻ ഇങ്ങനെ കളിക്കുന്ന കണ്ട് ഞാനും കളിച്ചു. പക്ഷേ അവൻ കളിച്ചപ്പോൾ ഒത്തു, ഞാൻ കളിച്ചപ്പോൾ ഒത്തില്ല, എനിക്കറിയത്തില്ല. ഇങ്ങോട്ട് നോക്ക് പറയാം എന്ന് പറഞ്ഞ പോലെ നീ ആത്മാവി ശക്തിപ്പെട്ടാൽ നിനക്കെതിരെ വരുന്നതൊക്കെ വന്നതിനെക്കാട്ടി സ്പീഡിൽ തിരിച്ചു പോകും. ഒരാമയും വരുന്നില്ല. എൻ്റെ ഇന്നത്തെ പ്രസംഗം പോക്കുവഴിയുടെ ദിവസം മാത്രമല്ല, നിന്നെ ബലപ്പെടുത്തുന്ന ദിവസമാണ്. ഓ ലോർഡ്, പൗലോസ് പറഞ്ഞേക്കുന്ന രണ്ടാമത്തെ പദം കത്തുക്കണം, നമ്മുടെ പോരിന്റെ ആയുധം ജഡീകമല്ല. കണ്ടോ, മിണ്ടുന്നില്ല. ആ നമ്മൾ കൈയടിക്കുന്ന കണ്ട ചിലര് ചോദിക്കും, ഇതെന്നാ എന്തേലും രോഗമാണോ? അല്ല സ്നേഹിത, ഈ ശക്തിയെക്കുറിച്ച് തിരിച്ചറിഞ്ഞോണ്ടാ ഞങ്ങൾ കൈയടിക്കുന്നത്. പൗലോസ് പറയാ, ഈ അത്യന്ത ശക്തിയെക്കുറിച്ച് പറഞ്ഞിട്ട് പറയാ, അമ്മ നമ്മുടെ പോരിന്റെ ആയുധം എന്തല്ല, ജഡീകമല്ല. അടുത്ത കേട്ടോണം, കോട്ടകളെ ഇടിപ്പാൻ തക്കവണ്ണം ദൈവസന്നിധിയിൽ ശക്തിയുള്ളതാണ്. ആമേൻ. ആ ശക്തി മനസ്സിലാക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ചെല്ലു പറയത്തില്ലയോ, ഭയങ്കര രോഗമോ, ഞങ്ങൾ പറഞ്ഞു വണ്ടി പിടിച്ചിങ്ങ് പോരെ, എന്നാ ആ രോഗത്തിനുള്ള മരുന്ന് ഞങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. നിന്നെ രോഗിയാക്കാൻ പിശാച് കെട്ടിയ കോട്ട ഇടിക്കാൻ പറ്റിയ ശക്തി ഞങ്ങളുടെ മേലുണ്ട്. ഒരാമീൻ പറയണം. ഇന്നത്തെ ആരാധനയ്ക്കകത്ത് ചില കോട്ടകൾ ഇടിയും. സോറി, ഇനി ആരോടും പറയാത്ത രഹസ്യം പറയാ. ഗ്ലോറി. ചിലരൊക്കെ ചോദിക്കും, നിങ്ങളല്ല ഇപ്പൊ രോഗശാന്തിയുടെ പുറകെയാന്ന്. ആന്നു, മിണ്ടുന്നില്ല. ഒരാടെ നെഞ്ചത്തൊരു മുഴ, സ്തോത്രം, അല്ലെങ്കിൽ വയറ്റിലൊരു മുഴ, ഡോക്ടർ സ്കാൻ ചെയ്തേച്ച് പറഞ്ഞു ഇത് ക്യാൻസറിന്റെ ആരംഭമാ. മിണ്ടുന്നില്ല. ഇനി എന്നാ വേണം? ഇനി അടുത്തത് റേഡിയേഷൻ, കീമോ, പിന്നെ എന്തോ സംഭവിക്കും? ഇങ്ങ് താഴെ വരെ കിടന്ന മുടി ഒരെണ്ണം പോലും തലേ കാണുകയില്ല. രോഗത്തെക്കാൾ വലിയ കോട്ട ഇവരുടെ മനസ്സിൽ പിശാച് അങ്ങോട്ട് കെട്ടി. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ തലേ കൈവച്ചേച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന കൊണ്ട് ആ കോട്ട ഇടിയട്ടെ. എന്നിട്ട് ചോദിക്കും, ഇപ്പം മുഴ എന്തിയേ? തൊട്ടുമൊക്കെ പറഞ്ഞു, ഇപ്പം മുഴ അവിടെ ഇല്ല, കോട്ട കെട്ടാൻ കല്ലിട്ടതാ, ഞങ്ങൾ അതിനെ ഇടിച്ചു. ഒരാമയും പറഞ്ഞാട്ടെ. എനിക്കറിയത്തില്ല, ദൈവം വെളിപ്പാട് തരുന്നു, നിന്റെ വീടിനെതിരെ കെട്ടുന്ന കോട്ടകളെ ഇടിക്കട്ടെ. The name of Jesus. പതിനെട്ടാം സങ്കീർത്തനത്തിലെ ദാവീദ് എഴുതിയ സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുക, നീ എന്റെ ദീപത്തെ കത്തിക്കും, എന്റെ അന്ധകാരത്തെ നീ എന്താക്കും? പ്രകാശമാക്കും. എന്തിനാന്ന് കേട്ടോണം. നിന്നാൽ ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. മനസ്സിലായില്ല? ഇന്നലെ പാർത്ത അതേ സ്ഥലത്താ ഇന്ന് നീ പാർക്കുന്നേ. ഇന്ന് പാർത്ത അതേ സ്ഥലത്താ നാളെയും പാർക്കുന്നേ. ഇന്നലെ വരെ നിന്നെ വെല്ലുവിളിച്ചതും നിൽക്കാൻ ശക്തിയില്ലാതിരുന്ന നിനക്ക് ആമി ചെലവിന് നേരെ ചെല്ലാൻ എന്റെ ദൈവ ശക്തി തരികയാ.
ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ കുഞ്ഞിന് ഇങ്ങനെ ഒരു സൗഖ്യം കിട്ടുവാണെങ്കിൽ അത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താനാണെന്നും. ഇന്നലെ തന്നെ എൻ്റെ ഒരു കസിൻ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ഇത് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്താൻ, ഇത് കുഞ്ഞിന് വേണ്ടിയിട്ടല്ല, എനിക്കൊരു ടെസ്റ്റിമണി പറയാൻ എല്ലാവരുടെ മധ്യേ ദൈവത്തിന്റെ മഹത്വം കാണിച്ചു തന്നതാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാരമില്ല, ഞാൻ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചപ്പോഴേ ദൈവത്തിന് അറിയായിരുന്നു ഈ കുഞ്ഞ് എൻ്റെ എൻ്റെ ഭൂമി വരും എന്നുള്ളതും അവളുടെ ഭാവി എന്തുവാ അത് നല്ല ദൈവത്തിന് അറിയാം. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ അങ്ങേക്കെല്ലാം അറിയാം, ഇവളെ ഞാൻ അറിയുന്നതിനെക്കാട്ടിലും മുമ്പേ തന്നെ അങ്ങേക്ക് അറിയാമെന്ന്. അപ്പം you never do things that is not perfect, you do everything perfectly. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടാണ് എൻ്റെ ഈ കുഞ്ഞിനെ എനിക്ക് തന്നത്. അപ്പം തീർച്ചയായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മെഡിക്കൽ സയൻസിന് അഗെയിൻസ്റ്റ് ആയിട്ടേ ഇത് വരത്തുള്ളൂ എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നിന്നത്. ഇവിടെ ഇങ്ങനെ പാസ്റ്റർ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, ദൈവം സൗഖ്യമാക്കി ആക്കി കഴിഞ്ഞു, ആ ഒരു വിശ്വാസത്തിൽ തന്നെ നിന്നു. പക്ഷെ ഇത്രയും പെട്ടെന്ന് ഇത് വെളിപ്പെടുമോന്നൊന്നും ഞാൻ അറിയാതിരുന്നു. അതൊരു സർപ്രൈസ് ആയിരുന്നു എനിക്ക്. ഏ ഞാനിങ്ങനെ ഓരോരുത്തർക്ക് സൗഖ്യം വന്നപ്പോഴും ഞാനിങ്ങനെ ഓർത്തു, അയ്യോ ദൈവത്തിന് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു, ഞാൻ ടെസ്റ്റിമണി എപ്പം പറയും, എപ്പോഴായിരിക്കും അതൊരു വെളിപ്പെടുത്തുന്ന എപ്പോഴായിരിക്കും എന്നുള്ള വെയിറ്റിങ്ങിലായിരുന്നു. പക്ഷെ ചെയ്തെന്നുള്ള കാര്യം ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ ടെസ്റ്റിമണി ഇത്രയും പെട്ടെന്ന് ഇന്നലെ കണ്ണാടി വെച്ചു, ഇന്ന് തന്നെ ദൈവം എന്നെ ടെസ്റ്റിമണി ഗ്ലോറി. ഈ കുഞ്ഞ് ജനിക്കുമ്പോഴൊരു ടെസ്റ്റിമണി ആയിരുന്നു അത്. അപ്പൊ ഇതൊരു ടെസ്റ്റിമണി ആയിരിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇവളിലൂടെ ഞാൻ ഈ സ്റ്റേജ് ഞാൻ പറഞ്ഞു, എൻ്റെ ആൻറ്റിയോട് ഞാൻ പറഞ്ഞു, ഞാനും കുഞ്ഞും കൂടെ സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഒരു സാക്ഷ്യം പറയുന്നുള്ളത് ഉണ്ടായിരുന്നു. ഏ അത് ഞാൻ വിശ്വസിച്ചിരുന്നു. അപ്പൊ ആ ദൈവം ആ വിശ്വാസം ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നതിന് ഗ്ലോറി, ഞാൻ ആ വലിയ നാമത്തിന് ഞാൻ ഗ്ലോറി കൊടുക്കും എല്ലാവരുടെയും മധ്യ തന്നെ. ഏ എൻ്റെ ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്നാണ് വരുന്നത്. അവിടുത്തെ പാസ്റ്റർ പറഞ്ഞിരുന്നു, ഈ കുഞ്ഞിന് എന്നാ പേരിടുന്നത്, because she will become a പ്രവാചികയാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം മമ്മിയെല്ലാം വേറെ പേരൊക്കെ ഇട്ടപ്പോൾ ഞാൻ പറയില്ല, ആ ഒരു പാസ്റ്ററിൻ്റെ പേരിൽ തന്നെ നിൽക്കട്ടെ, അത് ദൈവം പ്രവർത്തിച്ച പാസ്റ്ററിലൂടെ എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിനൊരു പ്ലാനും പദ്ധതി ഈ കുഞ്ഞിന്മേലുണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു, വിശ്വസിക്കുന്നു, എന്നും വിശ്വസിക്കും. ഏ അപ്പം ഇതിന് ഞാൻ ഗ്ലോറി അല്ല, ഞാൻ എന്തുമാത്രം ദൈവത്തെ സ്തുതിച്ചാൽ മതിയാവത്തില്ല ഞാൻ ഒരിക്കലും. ഏ ഈ കുഞ്ഞ് ഹൈഡിയിലൊക്കെ കിടന്ന കുഞ്ഞ്, അപ്പം ജോണ്ടിസ് ലെവലൊക്കെ കൂടുതലായിട്ട് വന്നപ്പോഴും എൻ്റെ പാസ്റ്റർ പറഞ്ഞു മൂന്നാമത്തെ ദിവസം ഈ കുഞ്ഞ് പെർഫെക്റ്റ് ആയിട്ട് വരുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം ആയപ്പോൾ ഞാൻ ഹൈഡിയിലോട്ട് കയറുമ്പോൾ ഞാൻ പാസ്റ്ററെ വിളിച്ച് പറഞ്ഞു, പാസ്റ്ററെ ഇതുപോലെ ഞാൻ കയറാൻ പോവാ, കുഞ്ഞിനെ ഞാൻ കാണാൻ പോവാ. പാസ്റ്റർ എനിക്ക് ഒരു വാക്ക് പറഞ്ഞു, മൂന്നാമത്തെ ദിവസം സൗഖ്യം കിട്ടുമെന്ന്. അപ്പം അവിടെ ചെല്ലുമ്പോൾ പാസ്റ്റർ പറഞ്ഞു, ലിജി ഒന്നിനും പേടിക്കേണ്ട, ലിജി കയറി ചെന്ന് കുഞ്ഞിനെ നോക്കിയോളാൻ പറഞ്ഞു. Because pre matured baby ഒക്കെ ആയോണ്ട് ഹൈഡിയിൽ ഇട്ടിരിക്കായിരുന്നു. ഞാൻ അവിടെ ചെന്ന് ഞാൻ നേഴ്സിനോട് ചോദിച്ചു, നേഴ്സ് എങ്ങനെയുണ്ട് കുഞ്ഞ്? She's all right, you can discharge her as soon as possible അങ്ങനെ പറഞ്ഞു. അപ്പം അന്നേ ഞാൻ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ കണ്ടതാ. അപ്പം ഈ ഒരു മഹത്വം ദൈവം എന്നെ ശക്തിപ്പെടുത്തി വിശ്വാസത്തോടെ എന്നെ ഇങ്ങനെ നയിക്കുമായിരുന്നു. ഏഹ് അപ്പം ഇന്ന് ഇന്ന് ഈ പകൽക്കാലം ഞാൻ വിശ്വാസത്തോടെ വന്ന് ഞാൻ ഈ കുഞ്ഞിനെ കണ്ണട വെക്കത്തില്ല, ഏഹ് വെക്കത്തില്ല വെക്കത്തില്ലെന്ന് പറഞ്ഞു വന്നു. ദൈവം അത് ഇത്ര പെട്ടെന്ന് ചെയ്തു തന്നു. അതിനായിട്ട് ഞാൻ ഗ്ലോറി ചെയ്തു.
Thank you. God bless you.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളിപ്പോൾ ഒരു പുതുമ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങൾ ജീവിതത്തിൽ ഒരു വലിയ വ്യത്യാസം ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. വിശ്വാസത്തോടെ കൈകൾ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you daddy, love you father. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കരം അവരെ സ്പർശിക്കണമേ, രോഗികളെ സൗഖ്യമാക്കണമേ, ശാപങ്ങളെ ഉടയ്ക്കണമേ, എല്ലാ നിരാശകളും മാറട്ടെ, എല്ലാ ഫൈനാൻഷ്യൽ ടൈറ്റുകളും മാറട്ടെ. ഒരു ഭയങ്കര സ്പിരിച്വൽ ബ്ലെസ്സിങ്, ഒരു ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ടാകട്ടെ, ഒരു ഭയങ്കര സൗഖ്യം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ കരം സ്പർശിച്ചത് കൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടോ? എല്ലാ ബുധനും എല്ലാ ഞായറും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെന്റർ, എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall. ഒന്നിച്ചു കൂടാം, ഒരുമയോടെ നിൽക്കാം, യേശുവിൻ്റെ അനുഗ്രഹങ്ങളെ ഒന്നിച്ച് കയ്യേക്കാം. കർത്താവ് അനുഗ്രഹങ്ങളാൽ നിറയ്ക്കട്ടെ. അടുത്തയാഴ്ച ഇതേ സമയം വീണ്ടും ഒന്നിച്ചു കാണാം. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ പങ്കാളിയാകാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലും ഇങ്ങനെയൊരു പ്രോഗ്രാം ലോകരാജ്യങ്ങളിലെത്തട്ടെ. ഈ ശുശ്രൂഷയെ നിങ്ങൾക്കും കൈത്താങ്ങാം. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.